ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒരു Giveaway വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പൂർണ്ണമായും കാണുക. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഏതെടുത്തു കഴിഞ്ഞാലും 65 രൂപ ഓഫറാണ്. ഏതെടുത്ത് കഴിഞ്ഞാലും 65 റുപ്പീസാണ്. 70ക്ക് വിൽക്കുന്നതായാലും 75-ന് വിൽക്കുന്നതായാലും എല്ലാം ഇന്ന് ഇടുന്ന വീഡിയോസിലുള്ളതൊക്കെ 65 രൂപക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുക. ചെറിയ കുട്ടികളുടെ ഡെയിലി വെയർസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് കുട്ടികളുടെ ഫ്രോക്കും അതേപോലെ കുട്ടികളുടെ സെറ്റുമാണ്. ചെറിയ മക്കളുടെ സെറ്റും അതേപോലെ ചെറിയ കുട്ടികളുടെ ഫ്രോക്കും. ഓക്കെ, ഈ രണ്ട് ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചോദ്യം വേറൊന്നുമല്ല, ഈ ഫ്രോക്ക്, അതായത് ഇങ്ങനത്തെ ഉള്ള ഫ്രോക്ക് എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. ഇത് അതിൽ ഇൻക്ലൂഡല്ല, ഇത് 2 പീസായിട്ട് വരുന്നതാണ്, പാൻറ്റും ടീഷർട്ടുമായിട്ട്. അത് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട. ഈ ഫ്രോക്ക് മാത്രം എത്ര പീസ് നിവർത്തി കാണിച്ചു എന്ന് കറക്റ്റ് ആൻസർ ചെയ്താൽ മതി. വീഡിയോ പൂർണ്ണമായും കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ കിട്ടുകയുള്ളൂ. സെൻട്രൽ ആഡൊക്കെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് ഉത്തരം കറക്റ്റായിട്ട് പറയാൻ ശ്രമിക്കുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് kannur ജില്ലയിൽ thalassery യിലാണ്. പഴയ ബസ് സ്റ്റാൻഡ്, ഓടത്തൽപ്പള്ളി റോഡ്, വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വഴിയറിയാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക, മറന്നു പോകരുത്. അതുപോലെ ഇന്നത്തെ ചോദ്യം, എത്ര ഫ്രോക്ക്, ഈ ഒരു പെറ്റിക്കോട്ട് ടൈപ്പ് ഫ്രോക്ക് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ ചോദ്യവും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കേൾക്കുക. ഇതിൻ്റെ നറുക്കെടുപ്പ് ഇൻഷാല്ല കറക്റ്റ് തിങ്കളാഴ്ച രാത്രി 7 മണി വരെ ടൈമുണ്ട്. അതിനുശേഷം ഇടുന്ന വീഡിയോസിലായിരിക്കും നറുക്കെടുക്കുക. അപ്പോൾ 3 പേർക്ക് ഇൻഷാല്ല സമ്മാനം കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ സമ്മാനം, ആദ്യത്തെ ഗിഫ്റ്റ് കിട്ടുന്നവർക്ക് ഇൻഷാല്ല ഒരു നൈറ്റിയാണ്. അത് സിബുള്ളയാണെങ്കിലും എലാസ്റ്റിക് ഉള്ളതാണെങ്കിലും ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ആദ്യത്തെ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഒരു നൈറ്റിയാണ്. രണ്ടാമത്തെ വിജയിക്ക് കൊടുക്കുന്നത് 2 ഫ്രോക്കാണ്. അത് ഏത് സൈസ് വേണമെങ്കിലും തരും. 2 ഫ്രോക്കോ അല്ലെങ്കിൽ 2 ഇങ്ങനത്തെ സെറ്റോ ഏത് വേണമെങ്കിലും തരാം. പക്ഷേ സെറ്റിൽ സ്മോളാണ് കൂടുതൽ ഉള്ളത്, മീഡിയം സംശയമായിരിക്കും. അപ്പോൾ ഫ്രോക്ക് രണ്ടാമത്തെ ഗിഫ്റ്റ് കിട്ടുന്നവർക്ക് 2 പീസ് കൊടുക്കുന്നതാണ്. ഇതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. സ്മോള്, മീഡിയം, ലാർജ്, എക്സൽ, അത് ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അയച്ചു തരുന്നതാണ്. 2 പീസാണ്. മൂന്നാമത്തെ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഇതിൽ ഒരു പീസായിരിക്കും. ഓക്കെ, അപ്പോൾ ഗിഫ്റ്റ് മറക്കണ്ട. ആദ്യത്തെ വിജയശാലിക്ക് കിട്ടുന്നത് ഒരു നൈറ്റി ആയിരിക്കും. രണ്ടാമത്തെ വിജയശാലിക്ക് 2 ഫ്രോക്ക്, മൂന്നാമത്തെ വിജയശാലിക്ക് ഒരു ഫ്രോക്ക്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കറക്റ്റ് ആൻസർ പറയുന്നവർക്ക് കൊടുക്കുന്നത്. ആൻസർ ഒരു കാരണവശാലും നിങ്ങൾ ഈ യൂട്യൂബ് കമൻറ്റിൽ എഴുതരുത്, കാരണം എല്ലാവരുടെയും ആൻസർ തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് കേൾക്കുക. കറക്റ്റ് ഇൻഷാല്ല തിങ്കളാഴ്ച, ഇന്ന് വ്യാഴാഴ്ച രാത്രിയാണ്, തിങ്കളാഴ്ച രാത്രി, അതായത് ഡേറ്റും കൂടി പറഞ്ഞുതരാം. അതായത് ഒക്ടോബർ 7-ാം തീയതി രാത്രി 7 മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ നിങ്ങൾ കറക്റ്റ് ആൻസർ വാട്സപ്പിൽ മാത്രം ചെയ്യുക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറാണ്. ഒരൊറ്റ റൂൾസേ ഉള്ളൂ, ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം എന്നൊറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്യുക. നല്ല നല്ല ഓഫറുള്ള വീഡിയോസും Giveaway വീഡിയോസും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു മോഡൽ ഞങ്ങളുടെ ഹരീഷ് കുമാറാണ് കാണിക്കുന്നത്. ഇതാ ഇത് സൈസ് വരുന്നത് സ്മോൾ സൈസാണ്. സ്മോൾ എന്ന് പറയുമ്പോൾ 6 to 12, ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റിയതാണ്. ബനിയൻ ക്ലോത്താണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്, ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ സ്റ്റിച്ചിങ് ഒക്കെ വരുന്നത് ഇത് ഓവർലോക്കാണ്. നല്ല നിങ്ങൾക്ക് വേർത്തായിട്ടുള്ള സാധനമാണ്. ഈ ഒരു റേറ്റിന് 65 റുപ്പീസാണ് ആവറേജ് റേറ്റാണ്. സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ ഒക്കെ ആവറേജ് റേറ്റാണ്. അപ്പോൾ ഈ ഒരു പീസ് മുതൽ നിങ്ങൾ എണ്ണാൻ തുടങ്ങുക. ഇത് ഫസ്റ്റ് വണ്ണ്, ഒന്നാമത്തത്. ഓക്കെ, ഇതാ അതിൻ്റെ കുറച്ച് കുറച്ച് കളേഴ്സ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് സ്മോളിലാണ്. ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഓൺലി 65 രൂപയേ വരുന്നുള്ളൂ. പ്ലസ് വെയിറ്റിനനുസരിച്ചിട്ടുള്ള ഷിപ്പിംഗ് ചാർജ് വരും അയച്ചു തരുന്നവർക്ക്. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. നല്ല മെറ്റീരിയലാണ്. ഇതൊക്കെ പർച്ചേസ് ചെയ്തവർക്കറിയാം, നല്ല ക്ലോത്താണ്. ഈ ഒരു റേറ്റിന് നല്ല ഐറ്റംസാണ്. കാരണം ഇതൊക്കെ 100 രൂപക്കാണ് മാർക്കറ്റിലൊക്കെ സെയിൽ ചെയ്യുന്നത്. ഇതാ ഇത് ലാസ്റ്റ് വൺ സ്മോളിൽ വരുന്നതാണ്. അപ്പോൾ എണ്ണാൻ മറക്കരുത്, കറക്റ്റ് എണ്ണുക. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് മീഡിയം സൈസിലാണ്. ഓക്കെ, ഇതാ മീഡിയം, അതേ ഒരു 1-2 ഇയേഴ്സിന് പറ്റിയതാണ്. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റിയ സൈസാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ എണ്ണം തെറ്റിപ്പോരുത്. എൻ്റെ പറയുന്ന കാര്യങ്ങൾ, പറയുന്ന ഡീറ്റെയിൽസും കേൾക്കുക, അതേപോലെ കറക്റ്റ് എണ്ണുകയും ചെയ്യുക. തെറ്റിപ്പോകാൻ പാടില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേരുടെ ആൻസർ തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ആൻസർ ചെയ്യുക. എല്ലാവരും ഇൻഷാല്ലാ ഗിവ് വേയിൽ പങ്കെടുക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഇതുവരെ ഗിവ് വേയിൽ പങ്കെടുത്ത് കിട്ടാത്തവർക്കൊക്കെ കിട്ടണമെന്ന ആഗ്രഹമേ ഞങ്ങൾക്കുള്ളൂ. അപ്പോൾ 3 പേർക്കുണ്ട് ഇൻഷാല്ലാ. ആദ്യത്തെ ഭാഗ്യശാലിക്ക് നൈറ്റി, രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് 2 ഫ്രോക്ക്. ഇന്ന് കാണിക്കുന്നതിൽ ഏത് സൈസാണെങ്കിലും 2 ഫ്രോക്ക്. മൂന്നാമത്തെ ഭാഗ്യശാലിക്ക് ഒരു ഫ്രോക്കാണ് നൽകുക. അപ്പോൾ ചെറിയ ഗിഫ്റ്റാണെന്നും വിചാരിക്കേണ്ട. ഇൻഷാല്ലാ നിങ്ങൾക്ക് പോയാൽ ഒരു ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ഐറ്റംസാണ് കിട്ടുക. നല്ല ക്ലോത്താണ്, വർത്ത്ഫുള്ളായിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ ഇപ്പം കാണിക്കുന്ന സൈസ് മീഡിയമാണ്, 1-2 ഇയേഴ്സിൻ്റെ സൈസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൽ ഡബിൾ കളർ കാണിക്കുന്നൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇതൊക്കെ കാണിക്കുന്നത് മീഡിയം സൈസാണ്, ഒക്കെ മീഡിയമാണ്. ഓക്കെ, പിന്നെ വരുന്നത് ലൈറ്റ് യെല്ലോ ഷെയ്ഡ്. ഓക്കെ, എല്ലാം നല്ല നല്ല കളേഴ്സാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. പിന്നെ 65 രൂപയേ ഉള്ളൂ. 65 റുപ്പീസിന് നല്ല ഐറ്റംസാണ്. ഇതാ ഈ ഒരു ഐറ്റംസും കൂടിയാണ് 1-2 ഇയേഴ്സിൻ്റെ വരുന്നത്. നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ലാർജ് സൈസിലാണ്. ലാർജ് മീൻസ് 2 മുതൽ 3 വയസ്സ് വരെ, 2-3 ഇയേഴ്സിന് പറ്റിയതാണ്. ഓക്കെ, കുട്ടികളുടെ തടി പോലെ ഇരിക്കും. ഇതാ മെറ്റീരിയൽ നോക്കിക്കോളൂ, അതേ സെയിം മെറ്റീരിയലാണ്. നല്ല ക്ലോത്താണ്, ബനിയൻ ക്ലോത്ത്, ഓവർലോക്ക് തന്നെയാണ്. ഇപ്പോൾ കുട്ടികളുടെ തടി പോലെ ഇരിക്കും. 2 വയസ്സിലും 3 വയസ്സ് വരെ പറ്റുന്ന കുട്ടികൾക്ക് പറ്റുന്നതാണ്.
ലാർജ് സൈസാണ് ഇപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എണ്ണം മറന്നു പോകണ്ട. ഓൺലി ഫ്രോക്ക് എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതാണ് ചോദ്യം. ചോദ്യമൊക്കെ ഞാൻ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യുന്നവർക്ക് ഒന്നും മനസ്സിലാവുകയില്ല. അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറയുന്നത്. അതേപോലെ ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ നിങ്ങളുടെ ആൻസർ എഴുതരുത്. അത് ആൻസർ എഴുതുന്നവരെ ഞാൻ എന്തായാലും കമൻറ്റ് ഹൈഡ് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ വാട്സപ്പിൽ മാത്രം ഇൻഷാല്ല ആൻസർ ചെയ്യുക. കാരണം ഒരാളെ ആൻസർ കണ്ടിട്ട് എല്ലാവരുടെയും ആൻസർ തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വാട്സപ്പിൽ ആൻസർ സോറി യൂട്യൂബ് കമൻറ്റിൽ ആൻസർ ചെയ്യരുതെന്ന് പറയുന്നത്. ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ നമ്പറൊന്നും വ്യക്തമാക്കില്ല. ലാസ്റ്റത്തെ 5 ഡിജിറ്റൽ നമ്പർ മാത്രമേ നറുക്കെടുപ്പിൽ ഇടുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ നമ്പറൊന്നും പബ്ലിസിറ്റി ആവുന്നുള്ള പേടിയേ വേണ്ട ഇൻഷാല്ല. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. മാഷാല്ല, കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്. അതേപോലെ ഈ വീഡിയോ നിങ്ങൾ വിജയിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാല്ല. പോയാലൊരു ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ഗിഫ്റ്റാണ് കിട്ടുക. ദാ ലാസ്റ്റ് വൺ ലാർജ് സൈസിൽ ദാ ഈ ഒരു കളറും കൂടിയാണ്. അപ്പോൾ ഇത്രയും പീസാണ് ലാർജിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇൻഷാല്ല നിങ്ങൾക്ക് എക്സൽ സൈസും കൂടി പരിചയപ്പെടുത്താം. എക്സൽ മീൻസ് ഒരു 4 to 5 ഇയേഴ്സിന് പറ്റിയതാണ്. ഇതാ പിന്നെ കുട്ടികൾ അധികം സൈസ് ഇല്ലെങ്കിൽ 6 ഇയേഴ്സ് വരെ പറ്റും. നല്ല ക്ലോത്താണ്. ഇതും അതേ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഇന്നൊരു ഓഫറാണ്. 70-75 രൂപക്കൊക്കെ ഇതുവരെ വിറ്റതാണ്. അത് ഓൺലി ഏതെടുത്ത് കഴിഞ്ഞാലും 65-ന് തരുന്നതാണ്. 65 രൂപ. ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ 65 രൂപയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നല്ല വീഡിയോസാണ്. നിങ്ങൾക്ക് കുട്ടികൾക്ക് ഇപ്പോൾ ഉഷ്ണകാലമാണ്, നല്ല ചൂട് ഉള്ള ക്ലൈമറ്റാണ്. അപ്പോൾ ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ പീസ് എണ്ണാൻ മറന്നു പോകരുത്. എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകരുത്. കറക്റ്റ് ആൻസർ ചെയ്യുക, അത്രമേ പറയുന്നുള്ളൂ. എല്ലാവരും കറക്റ്റ് ആൻസർ ചെയ്യണം എന്നുള്ള ആഗ്രഹമേ ഞങ്ങൾക്കുമുള്ളൂ. ആരുടെയും തെറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കും കൂടി വിഷമമാണ്. കാരണം അവർ ഇത്രയും കണ്ടിട്ട് ചെറിയ രീതിയിൽ തെറ്റുമ്പോൾ ഞങ്ങൾക്കും വിഷമമുണ്ട്. നല്ല നല്ല കളേഴ്സാണ്. പിന്നെ വരുന്നതൊരു ബ്ലാക്ക് ഷെയ്ഡ്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട, ഓൺലി 65. ഇത് 4 to 5 ഇയേഴ്സിൻ്റെ സൈസാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. കുട്ടികളുടെ തടി പോലെ ഇരിക്കും. നിങ്ങൾക്ക് വീഡിയോസിൽ കാണുമ്പോൾ നിന്ന് ഏകദേശം മനസ്സിലാവും. ഓക്കെ, ഒക്കെ വെറൈറ്റി കളേഴ്സാണ്, നല്ല നല്ല കളേഴ്സാണ്. ഓക്കെ, പിന്നെ വരുന്നതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഓക്കെ, പിന്നെ ഒരു ഡാർക്ക് പിങ്ക്. ഒക്കെ വെരി യൂസ്ഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽസിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു ലൈറ്റ് ഗ്രീന്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. കാരണം ഇത് കഴിഞ്ഞ വീഡിയോസിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഒരുപാട് പേർ മെസ്സേജ് ചെയ്തിരുന്നു, പക്ഷേ കുറേ പേർക്ക് കിട്ടിയിട്ടില്ല. അത് കാരണം ഇൻഷാല്ല വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഓരോരോ പേർക്കും അയച്ചു കൊടുക്കുമ്പോൾ സമയവും നിങ്ങൾക്ക് വേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെയാണ് ഡമ്മി പീസ് വരിക. ഇതും നിങ്ങൾ എണ്ണത്തിൽ കൂട്ടണം ഇൻഷാല്ല. ഫ്രോക്ക് എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു. അപ്പോൾ ഈ പീസ് അടക്കം ഇൻഷാല്ല കൂട്ടണം. ഓക്കെ, തെറ്റിപ്പോകരുത്, കറക്റ്റ് എണ്ണം എണ്ണുക. അപ്പോൾ ഇതായിരുന്നു ചോദ്യം. ഇനി ഇൻഷാല്ല കുറച്ച് നിങ്ങൾക്ക് 2 പീസ് എത്തിയിട്ടുണ്ട്. മീഡിയത്തിലും സ്മോളിലുമാണ്. മീഡിയത്തിൽ കുറച്ച് പീസേ ഉള്ളൂ, സ്മോളിൽ ഒരുപാട് പീസ് എത്തിയിട്ടുണ്ട്. അതും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അത് കൗണ്ടർ ബേസിൽ തന്നെ പരിചയപ്പെടുത്തുന്നതാണ്. ഇത് നിങ്ങൾ എണ്ണത്തിൽ കൂട്ടണ്ട ഇൻഷാല്ല. എത്ര ഫ്രോക്ക് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. അത് കറക്റ്റ് എണ്ണാൻ ശ്രമിക്കുക. ഇതിപ്പം കാണിക്കുന്നത് സ്മോൾ സൈസാണ്. ഇത് നിങ്ങൾക്ക് 65 റുപ്പീസിന് തരുന്നതാണ്. സെറ്റാണ്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ഇതാ കൗണ്ടർ ബേസിൽ തന്നെ പരിചയപ്പെടുത്താം. ഏതെടുത്താലും 65 രൂപയുള്ളൂ. നല്ല നല്ല കളേഴ്സാണ്. ഇത് സൈസ് വരുന്നത് 6 to 12, 1 years വരെ വരുന്ന കുട്ടികളുടെ സൈസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ എണ്ണിയിട്ട് കഷ്ടപ്പെടേണ്ട. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചാൽ മതി. ആദ്യം കാണിച്ച ഫ്രോക്ക് മാത്രം എണ്ണിയിട്ട് കറക്റ്റ് പറഞ്ഞാൽ മതി. ഇതൊക്കെ 1 ഇയേഴ്സിന് പറ്റിയ സൈസുകളാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് കുട്ടികൾ തടി കുറവാണെങ്കിൽ 1.5 ഇയേഴ്സ് വരെ പറ്റും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ് ഒക്കെ വരുന്നത്. യെല്ലോ ഷെയ്ഡ്, ഓക്കെ, ഇതാ പിന്നെ ഈ ഒരു കളറ്. ഓക്കെ, നെക്സ്റ്റ് ഇതാ നല്ലൊരു കളറാണ്. ഇത് നല്ല മെറ്റീരിയലാണ്. ഇത് മെറ്റീരിയൽസൊക്കെ മിക്സ് ആയിരിക്കും. മീൻസ് ഇതൊരു നല്ല കട്ടിയുള്ള മെറ്റീരിയൽസാണ്. അതേപോലെ ഇത് കുറച്ച് നൈസായിരിക്കും, പക്ഷേങ്കിൽ ക്വാളിറ്റി ഉണ്ടാവും. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. ഇതൊക്കെ സൈസ് കാണിക്കുന്നത് 6 to 12, ഒരു വയസ്സ് വരെ പറ്റുന്ന കുട്ടികളുടെ സൈസാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ 1 ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റുന്നതാണ് ഇപ്പോൾ നിവർത്തി കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇതാ പാൻറ്റ് നോക്കിക്കോളൂ. ഇതാ നല്ലൊരു ഇതാ, ഇത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള കളറാണ്. ഓക്കെ, ഒക്കെ ഓൺലി 65 റുപ്പീസേ ഉള്ളൂ. ഇതൊക്കെ 100 റുപ്പീസിന് പുറമെ സെയിൽ ചെയ്യുന്ന ഐറ്റംസാണ്. ഓൺലി 65-ന് നിങ്ങൾക്ക് ഓഫറിൽ തരുന്നതാണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ 70ക്കായിരുന്നു സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് കാണിക്കുന്ന ഐറ്റംസൊക്കെ 65-ന് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് എല്ലാം ഏതെടുത്ത് കഴിഞ്ഞാലും 65 എന്നുള്ള നിലക്കാക്കിയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ആരാണോ ഫസ്റ്റ് ഗൂഗിൾ പേ ചെയ്യുന്നത് അവർക്ക് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴിയാണെങ്കിൽ ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും ഒരേ ചാർജാണ് വരിക. വെയിറ്റിനനുസരിച്ചിട്ടാണ്. മിനിമം 45, പിന്നെ kg കണക്കായിട്ടാണ്, അതായത് വെയിറ്റിനനുസരിച്ചിട്ടാണ് ചാർജ് വരുന്നത്. ഓക്കെ, 45 മീൻസ് ഹാഫ് kgക്കൊക്കെയാണ് 45 വരുന്നത്, അതായത് അര കിലോ. പിന്നെ 1 കിലോ ഒക്കെ ആണുമ്പോൾ 70യുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ അളവ് പോലെ ഇരിക്കും വെയിറ്റിംഗ് ചാർജ് വരുന്നത്, പിന്നെ ഷിപ്പിംഗ് ചാർജ് സോറി. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നിങ്ങൾക്കിപ്പോൾ സ്മോളിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇൻഷാല്ല കുറച്ച് മീഡിയത്തിൻ്റെ പീസും കൂടിയുണ്ട്. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് ഗിവ് വേയിൽ ഉൾപ്പെടുത്തുന്നതല്ല, മീൻസ് ആദ്യം കാണിച്ച ഫ്രോക്ക് മാത്രം എണ്ണിയാൽ മതി. ഇതൊന്നും എണ്ണിയിട്ട് നിങ്ങൾ വെറുതെ തളരണ്ട. ഇതൊന്ന് ജസ്റ്റ് കണ്ടുപോവുക, എന്നിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ഇപ്പം കാണിക്കുന്ന സൈസ് മീഡിയമാണ്, അതായത് 2 ഇയേഴ്സിന് പറ്റിയ സൈസാണ്. 1-2 ഇയേഴ്സിൻ്റെ സൈസാണ് കാണിക്കുന്നത്. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റിയത്. ചില കുട്ടികൾ ഉഷാറുണ്ടാവും, ആ കുട്ടികൾക്കൊക്കെ ഇതൊക്കെ പറ്റുന്നതാണ്. 1-1.5 വയസ്സിനൊക്കെ ഉഷാറുള്ള കുട്ടികളാണെങ്കിൽ, കുറച്ച് തടിയുള്ള കുട്ടികളാണെങ്കിൽ ഈ സൈസ് എടുക്കേണ്ടി വരും. ഇതും നിങ്ങൾക്ക് അതേ റേറ്റിൽ തന്നെ തരുന്നതാണ്. ഓൺലി 65 റുപ്പീസിന് തരുന്നതാണ്. നല്ല ഓഫറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നല്ല മെറ്റീരിയലുമാണ്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാ പിന്നെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ്. ഓക്കെ, ഞങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഐറ്റംസാണ്. മീഡിയം ഇപ്രാവശ്യം കൂടുതലായിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് കുറച്ച് പീസേ കിട്ടിയുള്ളൂ. ഒരുപാട് പേർ ചോദിച്ചിരുന്നു മീഡിയത്തിൻ്റെ വന്നോ വന്നോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വീഡിയോ കൂടിയാണിത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഓർഡർ തരിക. കാരണം നിങ്ങൾ എത്ര ലേറ്റ് ആവുന്നോ അത്രയും സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. കാരണം വൺ ഓഫറിലാണ് കൊടുക്കുന്നത്. നല്ല നല്ല കളേഴ്സാണ്, ഒക്കെ വെറൈറ്റി ഡിസൈനും നല്ല കളേഴ്സുമാണ്. ചെറിയ മക്കൾക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് ഈ ഒരു റേറ്റിൻ്റെ ആണെന്ന് പറയുകയില്ല, കാരണം അത്രയും നല്ല ക്വാളിറ്റി ആയിരിക്കും. ഇട്ട് കഴിഞ്ഞാൽ നല്ല മുഞ്ചുണ്ടാവും. ഇതാ ലാസ്റ്റ് വൺ ഈ ഒരു ബ്ലൂവും കൂടിയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതാ നോക്കിക്കോളൂ, ഈ ഒരു ഡിസൈനാണ് വരുന്നത്, നല്ല ഭംഗിയുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എത്ര ഫ്രോക്ക് ആദ്യം നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. അപ്പോൾ എല്ലാവരും കറക്റ്റ് ഉത്തരം പറയാൻ ശ്രമിക്കുക. ഇൻഷാല്ല ആരുടെയും തെറ്റിപ്പോകരുത്. അപ്പോൾ ഇൻഷാല്ല ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും ഓഫറും ഗിവേ ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഇനിയും എത്തുന്നതാണ്. അതുവരേക്കും ബൈ.